സാർ.
എങ്ങനെയായിരുന്നു ആദ്യത്തെ സിനിമ ഇൻട്രൊഡ്യൂസിങ് സാരംഗി ശ്യാമിലൂടെ കാണിച്ചാൽ?
നിങ്ങൾ കണ്ടെന്ന് അതെ, കണ്ടു കാണും. ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. പിന്നെ എനിക്ക് ഭയങ്കര സിനിമ ഇപ്പം എൻ്റെ ആദ്യ സിനിമയാണ്. അപ്പൊ എനിക്ക് എന്തായാലും അത് ഭയങ്കര സ്പെഷ്യലാണ്. അപ്പൊ അത് വെറുതെ ഒരു ചുമ്മാ ഒരു നോർമൽ മൂവിയും അല്ല, നമുക്ക് ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതും എല്ലാവർക്കും കണക്ട് ആവുന്ന രീതിക്കാണ് നമ്മൾ അത് പ്രസന്റ് ചെയ്തേക്കുന്നത്. ഓൾ ക്രെഡിറ്റ്സ് ടു അരുൺ ചേട്ടൻ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി അത് നിങ്ങളുടെ കയ്യിലാണ്. പ്രേക്ഷകരത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചിരിക്കും. ഞങ്ങൾ തന്നു കഴിഞ്ഞു, ഇനി അത് ബാക്കി നിങ്ങളുടെ കയ്യിലാണ്. അപ്പൊ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അത് മൗത്ത് പബ്ലിസിറ്റിയാണ് ഏറ്റവും വാല്യൂ ഇവിടെ. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് പറയണം, ജെന്യുവൻ ആയിട്ടുള്ള റിവ്യൂസ് കൊടുക്കണം. കളിയാക്കൽ മാത്രമല്ല, ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിന്റെ പിന്നിൽ, അത് കാണാതെ പോകരുത്. Thank you.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ തിയേറ്ററിൽ കണ്ടിട്ട്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവർക്കും ഇനി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരു സമൂഹത്തിലേക്ക് വെച്ചേക്കുന്ന ഒരു വലിയൊരു സംഭവമാണ്, ഒരു ഇനീഷ്യേറ്റീവ് ആണ്, ഒരു പ്രശ്നമാണ്, ഇപ്പൊ സമൂഹം നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്. അപ്പം ഇനി എല്ലാവരും അത് കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വലിയ സ്റ്റാർ കാസ്റ്റ് ഒന്നും ഇല്ല. അപ്പൊ നമ്മൾ കുറച്ച് പുതുമുഖങ്ങളൊക്കെയാണ് കൂടുതലും ഇതിൻ്റെ അകത്തുള്ളത്. അപ്പൊ എല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു. ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പൊ പടം ഇറങ്ങിയതിൽ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു മൂവിയിൽ. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. സോ ഫിലിമിനകത്ത് എങ്ങനെയാണോ അതേപോലെ ഞാനും നാട്ടിൽ നിൽക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. സോ അതുപോലൊരു യൂത്തിന് ഭയങ്കരമായിട്ട് കണക്ട് ആവും. ഈവൻ പാരന്റ്സ് ആണെങ്കിൽ പോലും കണ്ടറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. അതായത് എല്ലാവരും പുറത്തേക്കൊക്കെ വിടാൻ താല്പര്യപ്പെടുന്ന പാരന്റ്സ്, പക്ഷേ ഈ മൂവി കാണുമ്പോൾ കുറച്ചൊക്കെ തോട്ട്സ് മാറുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും കണക്ട് ആവും. എന്നുവെച്ചാൽ കുറച്ച് പേർക്കെങ്കിലും നാട്ടിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് നാട്ടിൽ നിന്നാണെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റും, പുറത്തേക്ക് തന്നെ പോകണമെന്ന് നിർബന്ധമില്ല എന്ന് മനസ്സിലാവും. എല്ലാവരും മൂവി കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഓടാ അവിടുന്ന്. നീ എന്നെ
നല്ല പടമാണ്, എല്ലാവരും കാണണം. ഇത് എന്റെ പേഴ്സണൽ ഒരു അഭിപ്രായമാണ്. അതായത് എല്ലാവരും എന്തിനാണ് ഈ കേരളത്തിലെ ചെറുപ്പക്കാരെ ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത്? അതിന്റെ ഒരു ആവശ്യമില്ല. നമ്മൾ നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. നമുക്ക് ഇവിടെ പൊന്നു വിളയിക്കാൻ പറ്റും. അതാരും മനസ്സിലാക്കാതെ കയ്യിലിരിക്കുന്ന രത്നത്തിനെ ആ, കാണാതെ തിരിച്ചറിയാതെ അതിലും വില കുറഞ്ഞ എന്തിലേക്കൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും പോകുന്നത്. അപ്പം അത് തിരിച്ചറിയട്ടെ, ഈ സിനിമ വരുന്നതിലൂടെ എല്ലാവരും തിരിച്ചറിയട്ടെ എന്ന് ഞാനും ആ, ആഗ്രഹിക്കുകയാണ്.
ഫാമിലി
ഫാമിലി മൂവിയാണ്, എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ കാണണം. മെയിൻലി ഇപ്പോൾ ഗ്രാജുവേഷൻ ഒക്കെ ആയി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭാവിയിൽ അങ്ങനെയാവണം ഇങ്ങനെയാണെന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ മസ്റ്റായിട്ടും കാണണം. നമ്മളിലുള്ള കഴിവിനെ നമ്മൾ തിരിച്ചറിയണം.
നല്ല നല്ല മൂവി, നല്ല മൂവി, അടിപൊളി മൂവിയാണ്. എല്ലാവരും പോയി കാണണം. കണ്ടാലേ ഇതിലെ മെസ്സേജും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ കണ്ട് കണ്ണും മനസ്സും ഒരുപോലെ നിറയുന്ന ഫാമിലി ആയിട്ടൊക്കെ കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്.
ചേട്ടാ, ഇപ്പൊ സിനിമ റിലീസായി, പ്രേക്ഷകരൊക്കെ കണ്ടു കണ്ടു തുടങ്ങി, എന്താ പറയാനുള്ളത്?
സാർ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം ഞാൻ ആഗ്രഹിച്ചതിന്റെ മേളിലൊക്കെ ആൾക്കാർക്ക് കണക്ട് ആയെന്ന് ഞാൻ വിചാരിക്കണം. എല്ലാവരുടെയും നിങ്ങളെ മീഡിയാസ് ഉണ്ട്, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞ് നമ്മുടെ ക്രൂ ആണെങ്കിലും കൈയടിക്കും, പേരൊക്കെ കാണിക്കും. പക്ഷെ എല്ലാവരെയും മുഖത്തൊരു കരച്ചിലുണ്ടായിരുന്നു, കണ്ണ് നിറഞ്ഞിട്ടുണ്ടായി. നമ്മള് നന്നായി എന്ന് പറയുമ്പോൾ നമുക്ക് അവരിൽ കിട്ടുന്നൊരു ആ ഇമോഷൻ കൂടെ കണക്ട് ആയതുകൊണ്ട് സിനിമ എല്ലാവർക്കും ഇഷ്ടമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബാക്കി
ഈ ഒരു ടോപ്പിക് നേരത്തെ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു മെത്തേഡിൽ കൂടെ ആദ്യമായിട്ടാണ് സംസാരിച്ചത്.
അതെ അതെ എന്ന് വെച്ചാൽ ഒരു ഇതൊരു ആക്ച്വലി വേണമെങ്കിൽ ഒരു ഡോക്യുമെന്ററി കണ്ടന്റ് എന്ന് പറയാവുന്ന ഒരു കണ്ടന്റാണ്. നമുക്ക് വേണമെങ്കിൽ അതിൽ മാത്രം പറഞ്ഞ് തീർക്കാം. പക്ഷേ ആ, ഒരു ഒരു ഫാമിലിയിൽ നിന്ന് കുറച്ചും കൂടി ഒരു എന്റർടൈൻമെന്റിൽ അല്ലെങ്കിൽ ഒരു ഇമോഷണലി കണക്ട് ചെയ്തുകൊണ്ട് അത് നിർത്തുമ്പോൾ നമ്മളുടെ ഉള്ളിലായാലും ഒരു തോന്നൽ വരും, ഇങ്ങനെയൊക്കെ ഉണ്ടോ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഉണ്ടോ. അതാണ് പറയാൻ ശ്രമിച്ചത്. അതൊരു പരിധിവരെ സക്സസ് ആയെന്നാണ് എനിക്ക്, അല്ലേ? സക്സസ് ആയില്ലേ? ഓക്കെ, എല്ലാവരും എല്ലാവരും
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല സൂപ്പർ പടം, നല്ല അടിപൊളി പടം.
ഇഷ്ടപ്പെട്ടു? ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ പടമാണോ?
ആ, എല്ലാ ഫാമിലി ആയിട്ട് കാണാനുള്ള നല്ല അടിപൊളി പടം.
ഓ അടിപൊളി, കിടിലം പടം, ഒന്നും പറയാനില്ല. സത്യം കിടി- ആ, നീ കണ്ടില്ലേ? നീ ഒന്ന് വന്ന് പറ. ഞാൻ തന്നെ എല്ലാവരോടും കിടിലെങ്കിലും എന്ന് പറയാ.
ഫസ്റ്റ് പടം എല്ലാവരും കണ്ടപ്പോ
കുട്ടാ, ഇതിന് മൂന്നാമത്തെ പടം. ഫസ്റ്റ് പടം ക്യൂവിനായിരുന്നു. ഫസ്റ്റ് ഡേ ഒരുപാട് സന്തോഷം. സിനിമ കഴിഞ്ഞപ്പോ കൈ ആ, ഒരുപാട് കയ്യടികൾ ഉണ്ടായിരുന്നു. അത് തന്നെ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ്. ആ, എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ഫാമിലി ആയിക്കോട്ടെ, യൂത്ത് ആയിക്കോട്ടെ, എല്ലാവരും പോയി സിനിമ കാണണം. അത് നിങ്ങൾ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ഒരുപാട് നന്ദി.
എങ്ങനെയുണ്ടായിരുന്നു?
ഇവിടെ നല്ലൊരു സിനിമയാണ്. വളരെ നല്ല സോഷ്യൽ മെസ്സേജ് ഉള്ളൊരു സിനിമയാണ്. അടിപൊളിയായിട്ട്.
ഇപ്പൊ അരുൺ ചേട്ടൻ ഡയറക്ടർ പറഞ്ഞു മലയാളികൾ കാണേണ്ട, മലയാളികൾക്ക് വേണ്ടി ഒരു പടം തന്നെ പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായും അങ്ങനെയുള്ള ഒരു സിനിമയാണ്. ആ, നമ്മളിവിടെയുള്ള മലയാളികൾ കാണേണ്ട ഒരു സിനിമയാണ്. കാരണം അത്രത്തോളം പ്രസക്തിയുണ്ട് ഈ സിനിമയ്ക്ക്. അപ്പം എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണണം.
അടിപൊളി, അടിപൊളി, നല്ല സിനിമയാണ്.
അടിപൊളി സിനിമ.
ഇപ്പോഴത്തെ ആവശ്യമാണത്, കാര്യമാണത്.
ആണല്ലേ മോനെ? നല്ല അഭിപ്രായം എല്ലാവർക്കും.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഞാൻ
അടിപൊളി, അടിപൊളി.
ഡയറക്ടർ കുറച്ച് താത്തേക്കട്ടെ, കുറച്ച് താത്തേക്കട്ടെ. എങ്ങനെയുണ്ട് ചേട്ടാ?
ആ പറയുന്ന കഥ നല്ല സോഷ്യലി റിലവൻ്റ് ആണ്. കറക്റ്റ് സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ യൂത്തിനൊക്കെ ഭയങ്കര ഗുണം ചെയ്യുന്ന ഒരു സിനിമയാണ്, ഗുണം ചെയ്യുന്ന ഒരു കഥയാണ്.
ഇന്ന് ഇന്നത്തെ ഒരു കേരള മലയാളികൾ കാണ- കാണേണ്ട ഒരു ചിത്രം തന്നെയാണ്.
ആ, മലയാളികൾ കാണണം. കാ- കാണണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആശയം ഏ, ഈ പറയുന്നൊരു മന്ത്രിതലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ യൂത്തിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആവുന്നതാണ്.
വളരെ എന്താ പറയണ്ടത്, നമ്മുടെ കേരളത്തില് ഭൂരിപക്ഷം വരുന്ന യുവാക്കൾ അനുഭവിക്കുന്ന ഒരു വിഷയത്തെ വളരെ രസകരമായിട്ട് അവതരിപ്പിച്ച സിനിമയാണ്. എല്ലാവരും കാണേണ്ട സിനിമയാണ്. എന്നാൽ അത് സാധാരണ ഇപ്പോൾ ഡയറക്ടർ പറഞ്ഞ പോലെ ഡോക്യുമെന്ററി ടൈപ്പിൽ പോകുന്ന സിനിമകളാണ് നമ്മൾ കൂടുതൽ കണ്ടത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ചെറുപ്പക്കാരൻ്റെ, ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു ചെറുപ്പക്കാരൻ്റെ അവൻ്റെ സ്ട്രഗിളിങ്ങിലൂടെ, അവൻ്റെ പ്രണയത്തിലൂടെ, അവൻ അനുഭവിക്കുന്ന സംഘർഷത്തിലൂടെയൊക്കെ തന്നെ വളരെ മനോഹരമായിട്ട് നമ്മുടെ ആ, വിദ്യാസമ്പന്നരായ യുവാക്കൾ എന്തുകൊണ്ട് വിദേശത്തേക്ക് പോകുന്നു എന്നുള്ളത് വളരെ കൃത്യമായി അഡ്രസ് ചെയ്യുന്ന സിനിമയാണ്. കാണേണ്ട സിനിമയാണ്. നമ്മൾ മാതാപിതാക്കൾ കുട്ടികൾ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നതാണ്, അവരവിടുന്ന് പണം ഉണ്ടാക്കുന്നതാണ് നല്ലതെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഈ നാടിനെ സ്നേഹിക്കേണ്ടതും നാട്ടിൽ നിൽക്കേണ്ടതിനെ കുറിച്ച് പറയുന്ന സിനിമയാണ്. എല്ലാവരും ഫാമിലി എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും യൂത്തിനുമൊക്കെ പറ്റിയ സിനിമയാണ്. തീർച്ചയായിട്ടും എല്ലാവരും വാച്ച് ചെയ്യുക.
ആ യു കെ ഒക്കെ തീർച്ചയായിട്ടും നല്ല സിനിമയാണ്. ഇന്നത്തെ യുവതലമുറ വിത്ത് ഫാമിലിയോട് കൂടി വന്ന് കാണേണ്ട ഒരു പടമാണ്. ഒരുപാട് മെസ്സേജ് ഉണ്ട് ഈ സിനിമയിൽ. അതായത് നമ്മൾ ഇപ്പം ഞാൻ ഉൾപ്പെടെ പറയുകയാണെങ്കിൽ നമുക്കും വിദേശത്ത് പോകാൻ പറ്റുന്നതാണ്. പക്ഷെ നമ്മൾ ഓരോ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങളുള്ള കാരണം അതിനെ ഫോളോ ചെയ്ത് നമ്മൾ നാട്ടിൽ നിൽക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഇത്തരം സിനിമകൾ വന്നിരുന്ന് കാണും. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വെളിയിൽ പോവുക, അല്ലാതെ ഉന്തി തള്ളി നമ്മളെ വിദേശത്തോട്ട് കയറ്റി വിടുക എന്നുള്ളതിനൊക്കെ ആസ്പദമാക്കി നല്ല.